പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
താനിപ്പോൾ ഒഴിവാക്കപ്പെടുന്നുണ്ട് എന്നുള്ള തോന്നൽ കൃഷിനുണ്ടായിരിക്കുകയാണ്. മാത്രവുമല്ല, വീട്ടിലേക്ക് തിരികെ എത്തിയിട്ടും അമ്മയ്ക്ക് പണ്ടത്തെ പോലെ ഒരു സന്തോഷമോ തന്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയോ ഇല്ല എന്നുള്ള കാര്യം അവൻ തിരിച്ചറിയുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ പോലും അമ്മ ശ്രദ്ധിക്കുന്നത് ഇപ്പോൾ ബലരാമന്റെ കാര്യങ്ങളിലാണ്. ബലരാമൻ ചെറുപ്പത്തിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ബലരാമന്റെ കാര്യം ഞാൻ ശ്രദ്ധിക്കുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന സുജ ബലരാമന് വേണ്ടി എല്ലാ കാര്യവും ചെയ്തു കൊടുക്കുകയാണ്. ഇതേ സമയം ഭക്ഷണം കൃഷ് ചോദിക്കുന്നുവെങ്കിലും കൃഷിന് കൊടുക്കാൻ അത് മറന്നുകൊണ്ട് നിൽക്കുകയാണ് സുജ. കൃഷ് വീണ്ടും വീണ്ടും ചോദിക്കുന്നുവെങ്കിലും അത് കൊടുക്കാൻ തയ്യാറാകാതെ ബലരാമന്റെ അടുത്ത് നിൽക്കുന്ന സുജ ഇനി ബലരാമന് കിട്ടാതെ പോയ വാത്സല്യം നൽകാനാണ് ഇപ്പോൾ താൻ ഉദ്ദേശിക്കുന്നത് എന്ന് തീർത്തു പറഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അറിഞ്ഞതിനെ തുടർന്ന് സാഗറിനുമാകെ വിഷമമാകുന്നു. ഇത് സുജ മനഃപൂർവ്വം ചെയ്യുന്നതാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് ഇപ്പോൾ അവർ. പക്ഷേ ഇനി എന്തു ചെയ്യും, എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും മുതലായ ചോദ്യങ്ങളാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. എന്നാൽ ഇതേ സമയം ഈ കാര്യങ്ങൾ തൽക്കാലത്തേക്ക് പറയേണ്ടതില്ല എന്ന് വിചാരിച്ച് മുന്നിലേക്ക് പോകുന്ന കൃഷ് ഇതേ തുടർന്ന് കൺമണിയോട് പറയുകയാണ്, ഈ വീട്ടിൽ ഞാൻ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു ഫീലുണ്ട് എനിക്ക്. എന്തോ എനിക്ക് അതിന് പിന്നിലെ കാരണം മനസ്സിലാകുന്നില്ല. ഒരിക്കലും ഇങ്ങനെയൊരു ഒറ്റപ്പെടൽ ഞാൻ പ്രതീക്ഷിച്ചതല്ല. പക്ഷേ അങ്ങനെയൊക്കെ ഇവിടെ സംഭവിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. ഏയ്, അത് കൃഷിന്റെ വെറും തോന്നൽ മാത്രമായിരിക്കും. സാഗർ സാറും സുജ മാഡവും കൃഷിനെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവർ ഒരിക്കലും കൃഷ് സാറിനോട് അങ്ങനെ ചെയ്യില്ല. ഒരു ഭാവവ്യത്യാസം
അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാനുള്ള
സാധ്യതയും കുറവ് തന്നെയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് കൃഷൊന്നും മിണ്ടുന്നില്ല. പക്ഷേ ഇതേ തുടർന്നാണ് ആ ഫീൽ സുജയിൽ നിന്ന് ഇപ്പോൾ കൺമണിക്കും കിട്ടുന്നത്. പണ്ടത്തെ പോലെയല്ല, സുജയിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. കൃഷ് സാറിനോട് അകലം പാലിക്കുന്നുണ്ട്, ഒഴിവാക്കുന്നുണ്ട്, അവഗണിക്കുന്നുണ്ട് മുതലായ കാര്യങ്ങൾ മനസ്സിലാക്കിയതോടെ കൺമണിയും മാനസികമായി തകർന്നു പോകുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.